ഇന്നത്തെ യാത്ര ലങ്കാവിയിലെ സ്കൈ ബ്രിഡ്ജിലേക്കായിരുന്നു. ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്നും ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട് സ്കൈ ക്യാബിലേക്ക് ഉള്ള ദൂരം. അങ്ങനെ ഒരു ചെറിയ സ്ഥലമാണ്, 2 ദിവസം കൊണ്ട് കറങ്ങി തീരാവുന്ന സ്ഥലമേ ഉള്ളൂ. നമ്മുടെ നാട് പോലെ തന്നെ റോഡൊക്കെ അടിപൊളിയാണ്, അവിടുത്തെ ആൾക്കാരും അടിപൊളിയാണ്. നമ്മളെ ഭയങ്കര റെസ്പെക്റ്റാണ്, അവർക്ക് ഭയങ്കര കെയറിങ് ഒക്കെയാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഉള്ള സ്ഥലമാണ്. പിന്നെ ഞങ്ങളവിടുന്ന് പിന്നെ അതിൻ്റെ കൗണ്ടറിലെത്തി. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികൾ. അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു കയ്യിൽ കെട്ടാനൊരു ബാൻഡ് തരും. അതെല്ലാം കെട്ടി ഞങ്ങൾ പിന്നെ അഡ്വഞ്ചറായിട്ടുള്ള ഒരു ചില്ല് കൂടാരത്തിൽ അഡീഷണലായിട്ട് ക്യാഷൊക്കെ കൊടുക്കണം. നോർമലുള്ളതും ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അഡ്വഞ്ചറായിട്ടുള്ള കയറണം എന്ന് വിചാരിച്ചായിരിക്കും മക്കൾ, മോനും മോളുമാണ് ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഞങ്ങളെ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾക്കൊരു എക്സൈറ്റഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ശരിക്കും ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. അങ്ങനെ കേബിൾ കാറിൽ കയറി എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു താഴേക്കൊക്കെ നോക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഈഗിൾ നെസ്റ്റിലെത്തി. ഈഗിൾ നെസ്റ്റിൽ ഫസ്റ്റ് പോയത് പരുന്തിൻ്റെ 2 മുട്ടയും കൂടും ചുറ്റും കണ്ണാടിയും ഒക്കെയുള്ള സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പം തന്നെ നമ്മുടെ എത്രയോ കിലോമീറ്റർ, 10-30 കിലോമീറ്റർ ദൂരെ കാണാൻ കഴിയും. എത്ര ആകാശം മുട്ട ഇങ്ങനെ രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജും കേബിൾ കാർ വഴി അതിലേക്ക് പോകാം. ദൂരെ കാണുന്ന സ്കൈ ബ്രിഡ്ജും നമ്മൾ പോകുന്നത്. ആദിക്കുട്ടൻ നല്ല അടിപൊളിയായിട്ട് ആ ചില്ലിൻ്റെ മുകളിൽ കൂടി ഓടി നടക്കുന്നുണ്ടായിരുന്നു.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
ഞങ്ങൾക്കായിരുന്നു പേടി. താഴേക്ക് നോക്കിയാൽ ഭയങ്കര ഭയാനകമായൊരു ഫീലായിരിക്കും. പേടിച്ച് പേടിച്ചൊക്കെയാണ് നമ്മൾ പതുക്കെ ആദ്യം തുടങ്ങുക. കയറാൻ തുടങ്ങുന്നതേ പേടിച്ച് പേടിച്ചാണ്.
കഴിഞ്ഞ.
കാരണം പെട്ടെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിൻ്റെ മുകളിലുള്ള നടത്തം ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഭയങ്കര ത്രില്ലിങ് ആയിരിക്കും. ഒന്നോ രണ്ട് പ്രാവശ്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേടിയൊക്കെ പോയി, പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടില്ല. എൻ്റെ ആദിക്കുട്ടിയും ഞാനും കൂടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങൾ. എന്നാൽ ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് അവിടുന്ന്. മൗണ്ടെയിൻ വ്യൂ ഒക്കെ കാണാം. ദൂരെ കടലാണ്. അങ്ങനെ അടിപൊളി സ്ഥലമാണ്.
കാണാം ദൂരെ കടലും ആ കടലിന്റെ നീലക്കളറും പിന്നെ കാടിന്റെ പച്ചക്കളറും കുറേ മലകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു സീനാണ് ഇവിടെ നിന്ന് നോക്കിയാൽ. കുറേ ഇന്ത്യൻ സിനിമകളൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഷാരൂഖ് ഖാന്റെ ഡോൺ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഷാരൂഖ് ഖാൻ താഴേക്ക് വീഴുന്ന സീനൊക്കെ ഇവിടുന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.